കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർഥ ശക്തൻ എന്നാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല ശക്തനെ ശക്തനെന്നുകൂടി ഇതേ വചനത്തിൽ ചേർത്തു പറഞ്ഞിട്ടുണ്ട്. പ്രകോപികൾ എടുത്തുചാടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഖേദിക്കേണ്ടി വരും. വാക്കും പ്രവൃത്തിയും സുചിന്തിതമായി മാത്രം നിർവഹിക്കണം. അതിനു വേണ്ടത് ശക്തമായ മനോനിയന്ത്രണമാണ്. അതിനുള്ള പരിശീലന കളരിയാണ് വ്രതം. അത്യാവശ്യങ്ങളെപ്പോലും നിയന്ത്രിക്കാൻ ഇച്ഛാശക്തികൊണ്ട് കഴിയുന്നു കഴിയണമെന്ന് വ്രതം തെളിയിക്കുന്നു. ക്ഷമ തോൽവിയോ പിൻവാങ്ങലോ അല്ല, മനക്കരുത്തിന്റെ ബഹിർസ്ഫുരണമാണ്. ഇമാം ശഅബി എന്ന മഹാവ്യക്തിയെ ഒരാൾ ശക്തമായി ആക്ഷേപിച്ചു. അദ്ദേഹത്തിന്റെ കുറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു അധിക്ഷേപം. ശഅബി എല്ലാം കേട്ടശേഷം സൗമ്യനായി പ്രതികരിച്ചു: "നീ പറഞ്ഞതെല്ലാം എന്നിലുണ്ടെന്നത് സത്യമാണെങ്കിൽ അല്ലാഹു എനിക്ക് പൊറുത്തു നൽകട്ടെ. നീ പറഞ്ഞത് കളവാണെങ്കിൽ അല്ലാഹു നിനക്ക് പൊറുത്തു തരട്ടെ. " ആക്ഷേപിച്ചയാളും കേട്ടുനിന്നവരും അത്ഭുതസ്തബ്ധരായി. ഇസ്ലാമിക വിശ്വാസം മാനവന് നൽകുന്ന സംസ്കാരമാണ് ഈ സമീപനം. പിണങ്ങാൻ തുനിയുന്നവനോട് ഇണങ്ങാൻ കഴിയുന്ന മനസ്സുവേണം. അതിനുള്ള ആത്മബലം പരിശീലനത്തിലൂടെ ആർജിക്കണം. ഇന്ന് പ്രതികാരത്തിന്റെയും കണക്കുതീർക്കലിന്റെയും കലികാലമാണ്. ഇവിടെയാണ് ആത്മനിയന്ത്രണവും വിശുദ്ധ ജീവിതവും പ്രസക്തമാകുന്നത്. ക്ഷമ ഈമാനിന്റെ പകുതിയാണല്ലോ.